എറണാകുളത്ത് ജനാഭിമുഖ കുർബാന തുടങ്ങിയത് ആര്? തുടങ്ങിയത് എന്നു മുതൽ? ആര് പറഞ്ഞിട്ട്? ജനാഭിമുഖ കുർബാന ലത്തീനീകരണമാണെന്നും ലത്തീനീകരണം പാടില്ലെന്നും പൗരസ്ത്യ പാരമ്പര്യത്തിലേക്ക് മടങ്ങണം എന്നുമാണ് വത്തിക്കാന്റെ നിലപാട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ കർദിനാൾ പാറേക്കാട്ടിൽ പ്രസിദ്ധീകരിച്ച കുർബാന പുസ്തകത്തിലെ നിർദ്ദേശങ്ങൾ, കുർബാനക്രമം സംബന്ധിച്ച പൊതുവായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഞായറാഴ്ചകളിലും മറ്റ് അസാധാരണ അവസരങ്ങളിലും ജനങ്ങൾ സംബന്ധിക്കുന്ന കുർബാനകളിൽ ധൂപകലശം ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഉപയോഗിക്കുന്നെങ്കിൽ അഞ്ച് ഒമ്പത് ഇരുപത്തഞ്ച് പേജുകൾ കൊടുത്തിരിക്കുന്ന ധൂപിക്കൽ മാത്രം മതി. ഓരോ പ്രാർത്ഥനയുടെ സമയത്തും കൈകൾ എങ്ങനെ പിടിക്കണമെന്ന് സ്ഥാനത്ത് നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രത്യേകം നിർദ്ദേശങ്ങളൊന്നുമില്ലാത്തപ്പോൾ കൈകൾ കൂപ്പി പിടിക്കുകയോ ബലിപീഠത്തിൽ വയ്ക്കുകയോ ചെയ്യാം. കൈകൾ വിരിച്ചു പിടിക്കുക എന്ന് കാണുമ്പോഴൊക്കെ കൈകൾ ഇരുവശങ്ങളിലേക്കും നീട്ടി ഉള്ളം കൈകൾ മുകളിലേക്കും തുറന്നു പിടിക്കേണ്ടതാണ്. കാർമികൻ തന്റെ മേൽ കുരിശു വരയ്ക്കുമ്പോൾ വലത് കൈ ആദ്യം നെറ്റിയിലും അതിനുശേഷം നെഞ്ചിന്മേലും വയ്ക്കുകയും പിന്നീട് ഇടത്തെ ഉരത്തിലേക്കും അവിടുന്ന് വലത്തെ ഉരത്തിലേക്കും കൊണ്ടുവരികയും ചെയ്യുന്നു. കുർബാനയുടെ ആദ്യ ഭാഗം ജനങ്ങൾക്ക് അഭിമുഖമായി നിന്ന് ചൊല്ലാവുന്നതാണ്. സാധാരണ അവസരങ്ങളിൽ കുർബാനയുടെ ആദ്യ ഭാഗം മദ്ബഹയുടെ മധ്യത്തിലോ മദ്ബഹായിൽ തന്നെ അഴിക്കാലിന്റെ സമീപത്തോ നിന്ന് ചൊല്ലേണ്ടതാണ്. അവിടെ അതിനായി ഒരു മേശ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഈ മേശമേൽ സുവിശേഷ പുസ്തകവും സൗകര്യമെങ്കിൽ കുരിശും രണ്ട് തിരികളും ഉണ്ടായിരിക്കണം. അസാധാരണ സന്ദർഭങ്ങളിൽ കുർബാനയുടെ ആദ്യ ഭാഗം പള്ളിക്കകത്ത് ജനങ്ങളുടെ മധ്യത്തിൽ തന്നെ നിന്ന് ചൊല്ലുന്നത് ഉചിതമായിരിക്കും. സഹായിയോ ജനങ്ങളോ പ്രാർത്ഥനയൊന്നും ചൊല്ലാത്ത സമയത്ത് പുരോഹിതൻ പ്രാർത്ഥിക്കുന്നത് ഉയർന്ന സ്വരത്തിലായിരിക്കണം. സമൂഹം ചൊല്ലുന്ന പ്രാർത്ഥനകൾ അവസാനിച്ചതിന് ശേഷം മാത്രം ഇരുപത്തൊമ്പതാം പേജിലെ കർത്താവെ നിന്റെ പ്രിയപുത്രൻ എന്നാരംഭിക്കുന്ന പ്രാർത്ഥനയും മുപ്പത്തിനാലാം പേജിലെ കർത്താവായ ദൈവമേ നിന്റെ പ്രിയപുത്രൻ എന്നാരംഭിക്കുന്ന പ്രാർത്ഥനയും പുരോഹിതൻ തുടരുന്നു. കുർബാനയുടെ ആദ്യ ഭാഗം വചന ശുശ്രൂഷ ജനാഭിമുഖമായി ചൊല്ലാവുന്നതാണ് എന്നതാണ് അഞ്ചാമത്തെ നിർദ്ദേശം. വചന ശുശ്രൂഷ ജനാഭിമുഖമായി ചൊല്ലണമെന്ന് നിർദ്ദേശിച്ചിട്ടില്ല, മറിച്ച് ചൊല്ലാവുന്നതാണ് എന്ന ഓപ്ഷൻ മാത്രമേ നൽകിയിട്ടുള്ളൂ. കുർബാന മുഴുവൻ ജനാഭിമുഖമായി ചൊല്ലണമെന്നും നിർദ്ദേശമില്ല. ജനാഭിമുഖ കുർബാന തങ്ങളുടെ അവകാശമാണെന്നും തങ്ങളുടെ പാരമ്പര്യമാണെന്നും പറയുന്ന വിമതർ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നേ പറ്റൂ. കുർബാന പരമ്പരാഗതമായി അർപ്പിച്ചു വന്നിരുന്ന രീതിക്ക് പകരം ജനാഭിമുഖമായി അർപ്പിക്കുന്നത് സംബന്ധിച്ച സങ്കീർണ വിഷയത്തിൽ പുരോഹിതൻ ആരാധനാ സമൂഹത്തിന്റെ തലവനായി നിൽക്കുമ്പോൾ അദ്ദേഹം നയിക്കുന്ന ആരാധനാ സമൂഹത്തിന്റെ അതേ ദിശയിൽ തന്നെ നിന്നുകൊണ്ട് ആരാധന നയിക്കുകയാണ് വേണ്ടത് എന്നാണ് പൗരസ്ത്യ തിരുസംഘത്തിന്റെ നിലപാട്. മാർപ്പാപ്പയുടെ അനുമതി ഇല്ലാതെയാണ് ജനാഭിമുഖ കുർബാന ആരംഭിച്ചത്. ഈ വിഷയത്തിൽ പാരമ്പര്യം ആദർശമായി നിലനിൽക്കുകയും ഈ വിഷയത്തിൽ മാർപ്പാപ്പയുടെ ഇഷ്ടത്തെ വ്യക്തമായി പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു. കുർബാന ജനാഭിമുഖമായി ആഘോഷിക്കുന്നത് തീർച്ചയായും ഏതൊരു പൗരസ്ത്യ പാരമ്പര്യത്തിലും ദൈവാരാധനയുടെ അടിസ്ഥാന സമീപനത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് കുർബാന ജനാഭിമുഖമായി അർപ്പിക്കാൻ പാടില്ല, മറിച്ച് പൗരസ്ത്യ പാരമ്പര്യമനുസരിച്ച് അൾത്താരയ്ക്ക് അഭിമുഖമായി അർപ്പിക്കേണ്ടതാണ്.